ബിഗ് ബോസിൽ എന്തൊക്കെയാണ് നടക്കുന്നത് അല്ലേ? ബിഗ് ബോസ് ഇപ്പോഴും 50 ദിവസം കഴിഞ്ഞിട്ടും അങ്ങോട്ട് ഒരു ഓളത്തിലേക്ക് എത്താത്തത് കൊണ്ടാവണം നമ്മുടെ പഴയ സീസണിലെ ആൾക്കാരൊക്കെ വന്നു. സാബു, ശ്വേത. സാബുമോൻ നല്ല രസമായിട്ട് അവരൊക്കെ നല്ല കമ്പനിയായിട്ടാണ് എല്ലാവരോടും പെരുമാറിയത്. സാബുമോൻ വന്നു, ശ്വേത വന്നു, നല്ല രസമുണ്ടെങ്കിലും കഴിഞ്ഞ സീസണിലെ പോലെ ഒരു വൈറൽ കണ്ടന്റ് അവർക്ക് ഉണ്ടാക്കാൻ പറ്റിയിട്ടില്ല. അവർ ഫുൾ പോസിറ്റിവിറ്റി നിറച്ചു ഹൗസിൽ. അതായത് ഹൗസിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അടിയും പിടിയും പരദൂഷണവും അതൊക്കെ അല്ല, അതിൻ്റെ ഇടയിൽ കുറച്ച് പോസിറ്റിവിറ്റി നിറച്ച് അവരൊക്കെ ആയിട്ട് കമ്പനിയായി ഒരു വേർതിരിവൊന്നും കാണിക്കാതെ എല്ലാവരോടും ഇടപെട്ട് നല്ല കമ്പനിയായിട്ട് എല്ലാവരും ഒന്ന് സന്തോഷിപ്പിച്ച് തിരിച്ചുപോയി. അത്രയാണ് എനിക്ക് പറയാനുള്ളത്. ഇപ്രാവശ്യത്തെ ടാസ്കിൽ അഭിഷേക് ശ്രീകുമാർ ഒന്നും ചെയ്തതായിട്ട് എനിക്ക് തോന്നുന്നില്ല. ആൾ പവർ ടീമായിരുന്നു, പക്ഷെ ഒന്നും ചെയ്തിട്ടില്ല. അതിൻ്റെ ഇടയിൽ രശ്മിനും ജാസ്മിനും തമ്മിൽ ഗംഭീര അടിയുണ്ടായി. പകുതിയൊന്നും കാണിച്ചിട്ടില്ല അതിൽ. അപ്പോൾ രശ്മി പിന്നെ അവർ വീണ്ടും ഫ്രണ്ട്ഷിപ്പ് തുടരുകയാണ്. ജാസ്മിൻ ക്ഷമിച്ചു, അത് പ്രശ്നമില്ല എന്ന് പറഞ്ഞ് അവരിതാക്കി. അതിനിടയിൽ അൻസിബയ്ക്ക് പറഞ്ഞ ഒരാളോട് ദേഷ്യം തോന്നി, പിന്നെ അത് ഭയങ്കര ദേഷ്യമാണ്. അൻസിബയ്ക്ക് ജാസ്മിനെ അപ്സരേനെ ഇഷ്ടമല്ല. അപ്പോൾ അതിൻ്റേതായ പ്രശ്നങ്ങളുണ്ട്. അൻസിബ അതിപ്പോഴും മനസ്സിൽ വെച്ചിരിക്കുകയാണ്. പക്ഷെ അങ്ങനെ കളിച്ച അൻസിബയ്ക്ക് ഇപ്പോൾ കുറേ ഫാൻസ് ഉണ്ട്. പക്ഷെ അത് വെച്ചിരുന്നാൽ അൻസിബയ്ക്ക് അത് വളരെ മോശമായിട്ട് തന്നെ ഭവിക്കും. പിന്നെ നോറയ്ക്ക് പിന്നെ ആരെയും ഇഷ്ടമല്ല. സ്വന്തമായിട്ട് നോറേനെ മാത്രമേ ഇഷ്ടമുള്ളൂ, വേറെ ഒരാളെ ഇഷ്ടമല്ല. പിന്നെ ജിൻജോ, ശ്രീതു, അർജുൻ നന്നായി ടാസ്ക് ചെയ്തു. നല്ല രസമുണ്ടായിരുന്നു. ജിൻജോ ഒക്കെ പക്കാ ഹോട്ടലിലെ പോലെ തന്നെയായിരുന്നു. പക്ഷെ ഇതുവരെ പറയാലോ, ഇതുവരെ ചെയ്ത ഹോട്ടൽ ഈ സീസൺസിൽ 6 സീസൺസിൽ വെച്ച് ഹോട്ടൽ ടാസ്ക് ഏറ്റവും മോശമായി ചെയ്ത സീസൺ ഇതാണ്. ഒരു ടാസ്കും ഇവർ ഗംഭീരമായിട്ട് ചെയ്തിട്ടില്ല. നമുക്കൊന്ന് ഓർത്തെടുക്കാൻ ഈ സീസണിൽ ഒരു ടാസ്ക് പോലും ഇല്ല എന്നുള്ളതാണ് എനിക്ക് തോന്നില്ല. ജാസ്മിൻ എല്ലാവരും കുറ്റം പറയുന്നുണ്ടെങ്കിലും ജാസ്മിൻ്റെ ഭാഗം വരുമ്പോൾ നമുക്ക് കാണാൻ ഇൻട്രസ്റ്റിംഗ് ആണ്, ജാസ്മിൻ്റെയും ജിൻഡോൻ്റെയും. ബാക്കി ശ്രീരേഖയൊക്കെ വൻ വെറുപ്പിക്കലാണ്. പിന്നെ ഇപ്രാവശ്യത്തെ ഇതിൽ സായി ഒന്ന് സംസാരിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. സായി ഒന്ന് ഇറങ്ങി കളിച്ചിട്ടുണ്ട്. അവർ ഈ ടാസ്കിൽ നിന്ന് വേറിട്ട് നിന്നു. അതൊക്കെ എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. പക്ഷെ അപ്സര വീണ്ടും കുറച്ച് ധാർഷ്ട്യത്തോടു കൂടി തന്നെയാണ്, ഭയങ്കര കോൺഫിഡൻ്റ് ആണ്. അതാണ് അവരുടെ പെരുമാറ്റം അങ്ങനെ ആവാൻ കാരണം. എനിക്കറിയില്ല, എനിക്കെന്തോ അപ്സരനെ പേഴ്സണലി എനിക്കിഷ്ടമാവുന്നില്ല. പിന്നെ നന്ദനയാണ് പുതിയ ക്യാപ്റ്റൻ. നന്ദനയും കുറച്ച് ഓവറായിട്ട് സംസാരിക്കുന്നുണ്ടെങ്കിലും നമുക്കത്ര വെറുപ്പിക്കൽ ഫീൽ ചെയ്യുന്നില്ല. ശ്രീരേഖയാണ് എനിക്ക് കൂടുതൽ വെറുപ്പിക്കൽ തോന്നുന്നത് കേട്ടോ. സായിക്കാണ് ഇവർ ശ്വേതമേനോനൊരു കല്ലും കൊണ്ടാണല്ലോ വന്നത്. ആ കല്ല് കിട്ടണത് സായിക്കാണ്. അർജുനാണ് കിട്ടാൻ, അർജുനാണ് ഫ്രിഡ്ജ് സൂചന വെച്ച് ഫ്രിഡ്ജിൻ്റെ അടുത്ത് പോകുന്നതെങ്കിലും കിട്ടുന്നത് സായിക്കാണ്. സായി അത് ശ്രീരേഖ ചേച്ചിക്ക് കൊടുക്കണമെന്ന് പറഞ്ഞിട്ട് ഇരിക്കുകയാണ്. എന്തൊക്കെയാണ് ചെയ്യുന്നതെന്ന് നമുക്കറിയില്ല. പക്ഷേ മൊത്തത്തിൽ എനിക്ക് ഇതുവരെ നമുക്കൊരാളെയും ഇഷ്ടപ്പെടാനായിട്ട് തോന്നണില്ല.
ശ്വേത ഇവരുണ്ടെങ്കിൽ നമുക്ക് എന്തായാലും ശ്വേതാജീനെ ഇഷ്ടമാവും. കാരണം വന്നിട്ട് നല്ല രസമായിട്ടുള്ള എല്ലാവരോടും സംസാരിക്കുക. ജാസ്മിനോടൊക്കെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഗബ്രിയുടെ സാധനങ്ങളൊക്കെ ജാസ്മിൻ തിരിച്ച് സ്റ്റോർ റൂമിൽ വെക്കുന്നുണ്ട്. ഇനി ഒറ്റയ്ക്ക് കളിക്കണമെന്ന് പറയുന്നുണ്ട്. ജാസ്മിൻ എനിക്ക് തോന്നുന്നു സാബുമോൻ പറയുന്നൊരു കാര്യമുണ്ട്, ജിന്റോയും ജാസ്മിനും ഒരുമിച്ച് നിന്നാൽ പിന്നെ ഈ സീസണിൽ വേറെ ആർക്കും ഇവരുടെ ഒപ്പം എത്താൻ കഴിയില്ല. സംഭവം സത്യമാണ്. പക്ഷെ ജിൻഡോ ജാസ്മിൻ ഇടയ്ക്ക് ഒരുമിക്കുന്നുണ്ടെങ്കിലും പക്ഷെ അവർ ജിൻഡോ ആരെയും വിശ്വസിക്കുന്നില്ല. അതാണ് ജിന്റോനെ ഒറ്റയ്ക്ക് കളിച്ച്, അത് പഴയ സീസൺ കണ്ടുവന്നതിൻ്റെ ഒരു ഇതാണ്, ഒറ്റയ്ക്ക് നിന്ന് കളിച്ചാലേ ജയിക്കാൻ പറ്റൂ എന്നുള്ളൊരു വിശ്വാസമുണ്ട്. കാരണം ഫൈനൽ എത്തുമ്പോൾ എന്തായാലും ഈ ഫ്രണ്ട്ഷിപ്പ് രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും എതിരെ കളിക്കേണ്ടി വരും. കഴിഞ്ഞ സീസണിൽ അഖിൽമാരാരും ഷിജു ഒക്കെ ഫ്രണ്ട്ഷിപ്പിൻ്റെ ബേസിൽ തുടർന്ന് പോയെങ്കിൽ അവർ അടി കൂടേണ്ട അവസരമൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷെ അതുപോലെ എല്ലാവർക്കും നിൽക്കാൻ പറ്റില്ല.